ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ.
ആ ചേട്ടാ, ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ല,
പൂജനീയ മാതാജി ഇവിടെ ആമുഖ ഭാഷണത്തിലൂടെ ധർമ്മസന്ദേശയാത്ര എന്താണ്, എന്തിനാണ് എന്നും ധർമ്മത്തിൻ്റെ സമൂലമായ കാഴ്ചപ്പാടുകളെക്കുറിച്ചും വിശദീകരിച്ചു തന്ന ബ്രഹ്മചാരി ശ്രീമാൻ ഉണ്ണിജി, അതുപോലെ ഇതിൻ്റെ എല്ലാ ഭാരവാഹികളും ക്ഷേത്ര ഭാരവാഹികൾ, ഈ ഒരു ഉച്ച സമയത്ത് പോലും നിറഞ്ഞ ഈ സദസ്സിനും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കട്ടെ.
ഒരു പത്ത് ഇരുപത് മുപ്പെണ്ണം കയറ്റിക്കോളൂ. ഇവിടെ വമ്പൻ പരിപാടിയാണ്. ഞാൻ ഇവിടെ ഇരുന്നോണ്ട് കേട്ടാ കാണണോ? ഒരു പത്ത് ഒരു പത്ത് കിലോമീറ്റർ ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം വേണ്ടി വരും അല്ലേ? മതി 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 കേട്ടോ. ആ, അത് മതി അത് മതി. ആ തീർച്ച ആ ശരി ശരി ശരി.
ധർമ്മസന്ദേശ യാത്ര എന്തിനാണെന്ന് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ജ്ഞാന ഐശ്വര്യ ബലയുക്തമായ കുടുംബം, ജ്ഞാന ഐശ്വര്യ ബലയുക്തമായ ഹൈന്ദവ സമാജം. അതായിരുന്നു പഴയകാലത്തെ ഹിന്ദു സമൂഹം. ജ്ഞാനവും ഐശ്വര്യവും ബലവും കൊണ്ട് സമ്പന്നമായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമ്മൾ. പക്ഷേ ഇടക്കാലത്ത് ജ്ഞാനം നമ്മളിൽ നിന്ന് പോയി, അതോടുകൂടി ഐശ്വര്യവും പോയി, അതോടുകൂടി ബലവും പോയപ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലുള്ള ശോചനീയമായ അവസ്ഥ, സമാജത്തിൽ സനാതനധർമ്മം തന്നെ നിലനിൽക്കുമോ എന്നുള്ള തരത്തിലുള്ള അവസ്ഥകൾ സംജാതമായി. ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന ഒരു കാര്യവുമാണ്. അങ്ങനെ ഈ ധർമ്മത്തിന് എപ്പോഴെപ്പോൾ ക്ഷയം സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ മഹാവിഭൂതികൾ ഇവിടെ ആവിർഭവിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു രണ്ടായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപേ ഈ കേരളത്തിൻ്റെ കാലടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നും ഒരു ധർമ്മ സന്ദേശ യാത്ര ഒരു ഉണ്ണി നടത്തിയിരുന്നു. ആ ഉണ്ണിയുടെ പേരാണ് ശങ്കരാചാര്യ സ്വാമികൾ, ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികൾ. ആ ശങ്കരാചാര്യ സ്വാമികൾ ഇവിടെ നിന്ന് ഓങ്കാരേശ്വരത്തിലേക്ക് കാൽനടയായി പോയി ഗുരുസന്നിധിയിലെത്തി. അവിടെ നിന്ന് സകല ശാസ്ത്രങ്ങളും പഠിക്കുകയും തപസ്സാർജിക്കുകയും ചെയ്ത് ഈ ഭാരതത്തിൽ ഹിന്ദു ധർമ്മത്തെ പുനഃസൃഷ്ടിക്കുവാൻ വേണ്ടി ഭാരതത്തിൻ്റെ നാലതിരുകളിൽ നാല് മഠങ്ങൾ സ്ഥാപിക്കുകയും അവിടെ നിരന്തരമായി ശാസ്ത്ര പ്രചരണത്തിന് വേണ്ട ശിഷ്യ പ്രശിഷ്യ പരമ്പരയെയും വ്യവസ്ഥയെയും ചിട്ടപ്പെടുത്തി സനാതനധർമ്മം അന്ന് നേരിട്ടിരുന്ന വലിയ വെല്ലുവിളികളെ മുഴുവൻ ഭൗതികമായ സംവാദത്തിലൂടെ എതിർ എതിരായി വന്നവരുടെ അഭിപ്രായങ്ങളെ മുഴുവൻ ഗണ്ണിച്ച് സനാതനധർമ്മത്തെ പുനഃസ്ഥാപിച്ച് കേവലം മുപ്പത്തി മുപ്പത്തി ഒന്ന് വയസ്സിൽ ഇവിടെ നിന്ന് ശരീരം വെടിയുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ ശരീരം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
അതുപോലെ എത്രയോ വിഭൂതികൾ, കേവലം മുപ്പത്തിയെട്ട് വർഷം മാത്രം ഇവിടെ ജീവിച്ച വിവേകാനന്ദ സ്വാമികൾ ഇവിടെ നിന്നും പോയിട്ടും നൂറ് നൂറ്റി ചില്ലാനം വർഷങ്ങളായിട്ടും ഇന്നും നമ്മൾ നമ്മുടെ ഓരോ ഗൃഹങ്ങളിലും വേണമെങ്കിൽ വിവേകാനന്ദ സ്വാമികളുടെ ഫോട്ടോ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ധർമ്മത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ എത്ര കാലം ജീവിച്ചു എന്നല്ല, മറിച്ച് നമ്മുടെ ധർമ്മത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് നമ്മൾ നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കണം. ആ ധർമ്മത്തിന് വേണ്ടി ചെയ്യുവാനുള്ള ഒരു യജ്ഞം കൂടിയാണ് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്. അത് പാലക്കാട് ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തത് കൊണ്ട് ഈ ധർമ്മം നിലനിൽക്കുമോ എന്ന് ചോദിച്ചേക്കാം. ഇത്തരം കൂട്ടായ്മകളാണ് നമ്മുടെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ട ആത്മബലം നമുക്ക് നൽകുന്നത്, ആത്മവിശ്വാസം നൽകുന്നത്. സനാതനധർമ്മിയായ ഹിന്ദു ധർമ്മിയായിട്ടുള്ള ഹിന്ദുവായിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ആത്മബലത്തെ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തെ തകർക്കാൻ വേണ്ടിയിട്ട് പല രൂപത്തിലും ഭാവത്തിലുമുള്ള ശക്തികൾ ഇന്ന് പല പ്രകാരത്തിൽ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടാണ്, ഒന്നാണെന്നുള്ള സന്ദേശത്തെ വിളിച്ചറിയിക്കുകയും അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് ഒരു സനാതനധർമ്മിയുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ വ്രതത്തിൻ്റെ ദിനം ആരംഭിക്കുകയാണ്. ഇത് മഹാദേവിയുടെ ഒരു സന്നിധി കൂടിയാണ്. നവരാത്രിയുടെ പുണ്യമായ ഒരു ദിനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ നവരാത്രിയുടെ ആചരണം പോലും അനാദിയായ ഗുരുപരമ്പര നമുക്ക് ഉപദേശിച്ചു തന്നത് എന്താണ്? മൂന്ന് ദിവസം ശക്തിയുടെ ദേവതയായ ദുർഗയെ ആരാധിക്കുക, മൂന്ന് ദിവസം ഐശ്വര്യത്തിൻ്റെ ദേവതയായ ലക്ഷ്മിയെ ആരാധിക്കുക, മൂന്ന് ദിവസം അറിവിൻ്റെ ദേവതയായ വിദ്യയുടെ ദേവതയായ സരസ്വതിയെ ആരാധിക്കുക. അപ്പോൾ ദുർഗയും ലക്ഷ്മിയും സരസ്വതിയും പ്രതിനിധാനം ചെയ്യുന്നത് ശക്തിയും അറിവും, ശക്തിയും ഐശ്വര്യവും അറിവും. ഇത് മൂന്നും ഓരോ വ്യക്തിയിലും സമ്മേളിക്കണം, ഓരോ സമാജത്തിലും ഉണ്ടാവണം. അറിവിലൂടെ ശക്തി ആർജിക്കുക. ആ ശക്തി എവിടെ പ്രകടിപ്പിക്കണം, എവിടെ പ്രകടിപ്പിക്കരുത് എന്ന് ഉള്ള ബോധം ഉണ്ടാവണമെങ്കിൽ അത് അറിവുണ്ടാവണം. ആ അറിവിലൂടെ ശക്തിയും അതിലൂടെ ഐശ്വര്യവും ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികളും സമാജവും കുടുംബവും ശ്രേയസ്കരമായി മാറും. അയ്യായിരത്തി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പേ ഒരു യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഏറ്റവും വലിയ ശാന്തിയുടെ സന്ദേശമായ ഭഗവത്ഗീത ആവിർഭവിച്ചത്. സസാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ എല്ലാ ഉപദേശങ്ങളും വ്യക്തമായി കേട്ട സഞ്ജയൻ അവസാനം പറഞ്ഞൊരു വാക്ക് എല്ലാ കാലത്തും പ്രസക്തമാണ്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ വിജയോ ഭൂതിഹി ധ്രുവാ നീതിഹി മതിർമമ എന്ന്. എവിടെയാണോ അറിവിൻ്റെ മൂർത്തിയായ യോഗേശ്വരനായ കൃഷ്ണനും എവിടെയാണോ കരുത്തിൻ്റെ മൂർത്തിയായ ധനുർധരനായ അർജുനനും ഒന്നിച്ച് സമ്മേളിക്കുന്നത്, അവിടെ മാത്രമേ നീതി നടപ്പിലാകുകയുള്ളൂ, ഒരിക്കലും ക്ഷയിക്കാത്ത ശാന്തി ഉണ്ടാവുള്ളൂ എന്ന് ഭഗവത്ഗീത മുഴുവൻ കേട്ട തപസ്വിയായ സഞ്ജയന്റെ അഭിപ്രായമാണ്. അതെല്ലാ കാലവും മാനിക്കപ്പെടേണ്ടതാണ്. ഇവിടെ അറിവും ആചരണങ്ങളും ആശയങ്ങളും പകർന്നു തരുവാനുള്ള ഗുരുപരമ്പരയ്ക്ക് ഈ ഭാരതത്തിൽ എന്നും ക്ഷാമമുണ്ടായിട്ടില്ല. എല്ലാ കാലവും ഒരു ഗംഗാപ്രവാഹം പോലെ നമ്മുടെ ഗുരുപരമ്പര ഇവിടുത്തെ സമാജത്തെ ആശ്രയിക്കുന്ന സമാജത്തിന് സ്വാന്തനം നൽകിക്കൊണ്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ആ ഗുരുപരമ്പരയെ ആശ്രയിക്കുന്നതിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോയപ്പോൾ നമ്മുടെ സമാജത്തിൽ ധർമ്മവ്യവസ്ഥയ്ക്ക് കോട്ട സംഭവിച്ചു. അപ്പോൾ അറിവിൻ്റെ പരമ്പരയായിട്ടുള്ള ഗുരുപരമ്പരയും ശക്തിയുടെ മൂർത്തികളായ ഹൈന്ദവ സമാജവും ഒന്നിച്ചു നിൽക്കുമ്പോൾ ആ ഹൈന്ദവ സമാജത്തിലുള്ള ഗുരുക്കന്മാരുടെ വാക്കുകൾ കേട്ട് ഹൈന്ദവ കുടുംബങ്ങൾ അതിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറായാൽ സഞ്ജയൻ പറഞ്ഞ ഒരിക്കലും നശിക്കാത്ത ശാന്തിയും നീതിയും നമുക്ക് ഇന്നലെകളിൽ നഷ്ടപ്പെട്ടു പോയ നീതിയും നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നാളത്തെ നമ്മുടെ കുടുംബത്തിൻ്റെ താങ്ങും തണലുമാകേണ്ട നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ ഉയർത്താനും സാധിക്കും, രക്ഷിക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, ഈ പ്രാ സന്ധ്യയാകുമ്പോൾ ഈ പ്രായത്തിലൊക്കെ അതിന് കോട്ട മൈതാനിയിലേക്കൊക്കെ പോകണോ, അതിന് ചെറുപ്പക്കാരൊക്കെ പോയാൽ പോരെ എന്ന്. അവിടെ നമ്മളൊന്ന് ഓർമ്മിക്കണം, ഇവിടേക്ക് കൊണ്ടുവന്ന ജ്യോതി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പേ, അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ശ്രീരാമക്ഷേത്രത്തിൽ നിന്നൊരു ജ്യോതി കൊണ്ടുവരുവാൻ നമുക്ക് സാധിച്ചത്. അതെന്തേ ഇതിനു മുമ്പേ കൊണ്ടുവരാൻ സാധിച്ചില്ല? ഇതിനു മുമ്പേ അവിടെ ക്ഷേത്രം നശിക്കപ്പെട്ട നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കടന്നുപോയി. ആ അയോധ്യയിൽ ശ്രീരാമ ഭഗവാൻ ഓടിക്കളിച്ച് വളർന്ന് ഭാരതത്തിൻ്റെ ലോകത്തിൻ്റെ മാതൃകയായി ജീവിച്ച ശ്രീരാമ ഭഗവാന്റെ മണ്ണിൽ ഒരു ക്ഷേത്രം പണിയുവാൻ വേണ്ടി നമുക്ക് സഹസ്രാബ്ദങ്ങൾ കാത്തു നിൽക്കേണ്ടി വന്നു. ഇതിനു മുൻപേയും ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവിടെ നിർമ്മിച്ചിരുന്നു നമ്മുടെ പൂർവികന്മാർ. അന്നൊക്കെ വൈദേശികമായ ആക്രമണ ശക്തികൾ, മുഗളന്മാരും അതിനുശേഷമുള്ള ശക്തികളും അതിനെ അപ്പോഴപ്പോഴൊക്കെ നശിപ്പിക്കുകയും ആ നശിപ്പിച്ച സമയത്തൊക്കെ തങ്ങളുടെ ജീവൻ കൊടുത്തുകൊണ്ട് അതിനെ സംരക്ഷിക്കാൻ പരിശ്രമിച്ചുവെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ ഹൈന്ദവ സമാജത്തിന് സാധിക്കാതെ വന്നപ്പോൾ നമ്മുടെ പൂർവികരുടെ രക്തം കൊണ്ട് ആ സരയൂ നദി എത്രയോ പ്രാവശ്യം ചുവന്നിട്ടുണ്ട് എന്ന ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. ഈ അടുത്ത കാലത്ത് തന്നെ ആ തർക്കമന്ദിരം തകർന്നപ്പോൾ ആ തർക്കമന്ദിരം തകർക്കാൻ വേണ്ടി അതിൻ്റെ മുകുടത്തിൽ കയറിയ രണ്ട് സഹോദരന്മാരായിരുന്നു കോത്താരി സഹോദരന്മാർ. ബംഗാളത്തിലെ ഒരു ഗ്രാമത്തിൽ ഒരു നമ്മളെപ്പോലെ ഒരു നാട്ടിലുള്ള ഒരു ഒരു മുത്തശ്ശിയുടെ ഒരു അമ്മയുടെ രണ്ടേ രണ്ട് സഹോ മക്കൾ മാത്രമായിരുന്നു അവർ. ആ രണ്ട് മക്കളും ആ ഒരു തർക്കമന്ദിരത്തിൻ്റെ തകർക്കുന്ന ഘട്ടത്തിൽ പട്ടാളത്തിൻ്റെ വെടിയേറ്റ് വീണപ്പോൾ ആ രണ്ട് മക്കളും അവിടെ മരിച്ചു വീണു. അവരുടെ രണ്ട് ശവശരീരവും വെള്ളപുതപ്പിച്ച് അന്നത്തെ ഹിന്ദ ഹൈന്ദവ നേതാക്കന്മാർ ആ രണ്ട് ശവശരീരവും കൊണ്ട് ആ ഗ്രാമത്തിലുള്ള അമ്മയുടെ വീട്ടിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ കൂടെ പോയിരുന്ന അശോക് സിംഗാൾജിയും അതുപോലുള്ള നേതാക്കന്മാരും വളരെയധികം ദുഃഖിച്ചാലോചിച്ച് എങ്ങനെയാണ് ആ അമ്മയോട് സമാധാനിപ്പിക്കുക, ആ അമ്മയുടെ ദുഃഖത്തെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ സാധിക്കും? കാരണം ആ കുടുംബത്തിൻ്റെ ആശ്രയമായിരുന്ന രണ്ട് കുട്ടികൾ, രണ്ട് യുവാക്കൾ.
അങ്ങനെ ആ രണ്ട് ശവശരീരവും കൊണ്ട് ആ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ അവർ എങ്ങനെ അവരെ സമാധാനിപ്പിക്കണം എന്ന് ചിന്തിച്ച് കടന്നു വന്നപ്പോൾ ആ അമ്മയൊക്കെ മുമ്പിൽ തലതാഴ്ത്തി നിന്ന അന്നത്തെ ആ ഹൈന്ദവ നേതാക്കന്മാരോട് ആ ഗ്രാമീണയായ അമ്മ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എനിക്ക് ശ്രീരാമ ഭഗവാന് നൽകുവാൻ മൂന്നാമതൊരു മകനില്ലാതെ പോയല്ലോ എന്നുള്ള ദുഃഖമേ എനിക്കുള്ളൂ. എൻ്റെ രണ്ട് മക്കളെ ഭഗവാന് സമർപ്പിച്ചതിൽ എനിക്ക് ദുഃഖമില്ല, മൂന്നാമതൊരാളില്ലാതെ പോയല്ലോ എന്ന ദുഃഖമേ ഉള്ളൂ എന്ന് പറഞ്ഞ ധീരയായ അമ്മമാരുള്ള നാടാണിത്. അത്തരം അമ്മമാരുള്ള നാട്ടിലാണ് ഈ ധർമ്മത്തെ സംസ്ഥാപിക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ ഇരുള് ഇരുട്ട് മാനത്ത് നോക്കുമ്പോൾ അല്പം മേഘം കറുക്കുമ്പോൾ മഴ ചാറ്റുന്നു, അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ധർമ്മ സന്ദേശയാത്രയ്ക്ക് വരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കാതുകുത്തലുണ്ട്, കല്യാണമുണ്ട്, അതിന് പോകണം, അതിന് അത്രയൊന്നും പ്രസക്തി ഇത്തരം ധർമ്മ സംസ്ഥാപന പ്രവർത്തനങ്ങൾക്കില്ല എന്ന് പറയുന്ന അമ്മമാർക്കും കുടുംബത്തിനും ഈ ധർമ്മത്തെ രക്ഷിക്കാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് അത്തരം മാതൃകയായ അമ്മമാരുടെ അത്രയും അത്രയും ആ രീതിയിൽ മാതൃകയായ കുടുംബങ്ങളുടെയൊക്കെ എത്രയോ ജീവൻ ബലിയർപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ധർമ്മത്തെ കാത്തുരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ധർമ്മത്തിൻ്റെ മൂർത്തിയായ ഭഗവാന്റെ സ്വരൂപമായിട്ട് ഇവിടേക്ക് ആ ദിവ്യ ജ്യോതിസ് വരുമ്പോൾ ആ ധർമ്മത്തിൻ്റെ മൂർത്തിയായ ഭഗവാന്റെ സാക്ഷാൽ ഭഗവാന്റെ പാതുകങ്ങളായി കണ്ടുകൊണ്ട് നമ്മൾ ആ പാതുകത്തിൽ സമർപ്പണം ചെയ്യുമ്പോൾ അത് നമ്മുടെ പൂർവീകന്മാർ പോലും സന്തോഷിക്കുന്നുണ്ടാവും. കാരണം ഞങ്ങൾക്ക് സാധിക്കാത്തൊരു പുണ്യകർമ്മം എൻ്റെ തലമുറയിൽ ഒരാൾക്കെങ്കിലും സാധിച്ചുവല്ലോ എന്ന ഭാവത്തോടു കൂടി അവർ നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ അതിൽ എല്ലാവരും അതിൽ അഭിഷേകം ചെയ്ത ആ പാദത്തെ തൊട്ട് വണങ്ങി ആ ദീപത്തെ ദീപത്തെ കൈകൂപ്പി നമസ്കരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഒന്നുകൂടി നമ്മുടെ മനസ്സിൽ ഓർമ്മിക്കണം ഒക്ടോബർ പന്ത്രണ്ട് എന്നുള്ള തീയതി. അന്ന് ആ ദിവസം ഇവിടെ നിന്ന് അഞ്ച് ബസ് എന്ന് ഇപ്പോൾ ഉറപ്പിച്ച് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ കൂട്ടി പറയുന്നില്ല. ആ അഞ്ച് ബസ്സല്ല, കൂടുതലാവാം, ഒരു പ്രയാസവുമില്ല, കുറയരുത്. ഇവിടെ നിന്ന് പരമാവധി പേര് നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ വക്താക്കളായിട്ട് സാധിക്കുന്നത്ര പേര് ഇവിടെ നിന്ന് വാഹനത്തിൽ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി എത്തണം. നമുക്കവിടെ ഒരു വിരാട് ഹിന്ദു സമ്മേളനവും ഹിന്ദു സമാജത്തിൻ്റെ ശക്തിയും പ്രകടിപ്പിക്കുന്ന ഒരു സമ്മേളനമാക്കി അത് മാറ്റാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ പ്രവർത്തകരായി മാറണം. കാരണം നമ്മൾക്ക് പല രാഷ്ട്രീയ പാർട്ടിയുടെയും സമ്മേളനത്തിന് പലരെയും കൊണ്ടുപോകുന്നത് കാണാം. അപ്പോൾ അവർ വാഹനങ്ങൾ അയച്ചു തരും, നമ്മളതിൽ സുഖമായി കയറി ഇരുന്നാൽ മതി, അവിടെ എത്തും, തിരിച്ചു കൊണ്ടുവരും ഒക്കെ ചെയ്യും. ഇത് അതുപോലുള്ള പരിപാടിയല്ല, ഇത് നമ്മുടെ ധർമ്മത്തിൻ്റെ പരിപാടിയാണ്. ഹിന്ദു സമാജത്തിൻ്റെ ധർമ്മത്തെ സംരക്ഷിക്കുന്ന പരിപാടിയാണ്, നമ്മുടെ പരിപാടിയാണ്. അതുകൊണ്ട് ഇവിടേക്ക് വാഹനങ്ങൾ അയച്ചു തരാനുള്ള ആരെങ്കിലും ഒന്നുമില്ല, മറിച്ച് നമ്മൾ തന്നെ വാഹനങ്ങൾ വ്യവസ്ഥ ചെയ്ത് അതിനുവേണ്ട കലക്ഷൻ നമ്മൾ ഓരോരുത്തരും സ്വീകരിച്ച് സുഖമായിട്ട് പോയിട്ട് വരിക. കാരണം ഇത് എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ ധർമ്മത്തിൻ്റെ, എൻ്റെ പൂർവികർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കർമ്മമാണെന്ന ഭാവത്തിൽ ചെയ്യുവാൻ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിച്ചുകൊണ്ട് ഈ ധർമ്മ സന്ദേശയാത്രയുടെ ഈ പുണ്യമായ ദീപവും പാതുകത്തെയും എല്ലാവരും വണങ്ങണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ കൂടുതലായി സംസാരിക്കുന്നില്ല. കാരണം എല്ലാവർക്കും പലർക്കും ഉച്ചഭക്ഷണം കൃത്യസമയത്ത് കഴിക്കേണ്ടവരുണ്ടാവും, പ്രായമായവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. മറിച്ച് അനാദിയായ ഗുരുപരമ്പരയുടെ വാക്കുകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതം ധന്യമാവട്ടെ. നല്ലപോലെ അധ്വാനിച്ച് ധാർമ്മികമായി നല്ലപോലെ ധനം സമ്പാദിച്ച് ഐശ്വര്യയുക്തമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്ത് ഐശ്വര്യപൂർണമായ ആചാരങ്ങളിലൂടെ നല്ല കുടുംബങ്ങളെ സൃഷ്ടിക്കുവാൻ ഈ ധർമ്മ സന്ദേശയാത്രയ്ക്ക് ശേഷം കേരളത്തിലെ ഹൈന്ദവ സമാജത്തിന് സാധിക്കട്ടെ. അതിന് ഗുരുപരമ്പരയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.